Hi all, kurta alter ചെയ്യുന്ന വീഡിയോ കാണുന്നതിന് മുമ്പ് ഞാൻ ഓൾട്ടർ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള എൻഡ് റിസൾട്ട് 3 കുർത്താസ് ഞാൻ ആദ്യം കാണിക്കാം. നെക്ക് ലൈനൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു കേട്ടോ. കയ്യിലും ലേസ് വർക്ക് ഒക്കെ ഉണ്ട്. മറുകല്ല കേട്ടോ, എണ്ണ വീണ് പൊള്ളിയതാണ് കയ്യിൽ. എനിക്ക് മീഡിയം സൈസ് കറക്റ്റാണ്. ബാക്കിൽ ഇതുപോലെ രണ്ട് ടക്ക് അടിക്കേണ്ടി വരുമെന്നേ ഉള്ളൂ. വൈറ്റ് തീരെ ഇഷ്ടമല്ലാത്ത എനിക്കിപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട വൈറ്റ് പാൻസാണിത്. പാൻസിനെ കുറിച്ച് നമുക്ക് പിന്നീട് പറയാം. ഇത് രണ്ടാമത്തെ കുർത്തയാണ്. ആദ്യം കാണിച്ചത് ഒരുപാട് ഇഷ്ടപ്പെട്ടതുകൊണ്ട് അതുപോലത്തെ തന്നെ അടുത്തൊരു കളറും കൂടെ ഞാൻ ഓൾറെഡി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ രണ്ടിന്റെയും സ്ലിറ്റ് ഞാൻ അന്ന് പറഞ്ഞ പോലെ ഞാൻ കുറച്ച് മേൽപോട്ട് കയറ്റിയിട്ടുണ്ട്. കൈ ചെറുതായിട്ടൊന്ന് വണ്ണം അടിക്കേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന ബ്ലൂ ആൻഡ് വൈറ്റ് ഞാൻ കുറച്ച് മുന്നേ മേടിച്ചതാണ്. ഇതിന്റെ സ്ലിറ്റ് ഒന്നും ഞാൻ മേലോട്ട് കയറ്റിയിട്ടില്ല. ഇത് കറക്റ്റ് ആയിരുന്നു. മീഡിയം സൈസ് എനിക്ക് കറക്റ്റ് ഫിറ്റിംഗ് ആയിരുന്നു. ബാക്കിൽ ആസ് യൂഷ്വൽ രണ്ട് ചെറിയ ടക്കും അടിച്ചിട്ടുണ്ട്. കൈയുടെ എൻഡിലെ വണ്ണവും കുറച്ചിട്ടുണ്ട്. വൈറ്റ് ലെഗിൻസും ഒക്കെ ആയിട്ട് ഇടുമ്പോൾ ഇതിന് സാധാ ഒരു നോർമൽ ലുക്കാണ് തോന്നുന്നത്. പക്ഷേ ഈ ഒരു പാൻസ് ഇതിനെല്ലാത്തിനും നല്ലൊരു ഫോമൽ ലുക്ക് കൊടുക്കുന്നുണ്ട്. പാൻസിൻ്റെ അറ്റത്തുള്ള ഈ ഒരു വർക്കാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇതിനേക്കാളും വീതിക്ക് വർക്ക് വരുന്നതൊക്കെ കണ്ടിരുന്നു. എനിക്ക് നീളം കുറവായതുകൊണ്ട് ആ ഒരു തിൻ ലേസ് വർക്കേ എനിക്ക് ചേരത്തുള്ളൂ. നല്ല കോട്ടൺ തുണിയാണ്. സ്ലിറ്റ് മേലോട്ട് കയറ്റാനായിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് സ്ലിറ്റിന്റെ ഭാഗത്തുള്ള സകല തയ്യലും പൊട്ടിക്കുക എന്നുള്ളതാണ്. അവിടെ ഒരു ചെറിയ റെക്ടാങ്കിൾ പീസ് ക്ലോത്ത് ഉണ്ട്, അതങ്ങനെ ഇളകി വരത്തില്ല. തുണി നല്ല അകത്തി പിടിച്ചു കഴിഞ്ഞാൽ ബ്ലേഡ് കൊണ്ട് ചെറുതായിട്ട് ആ നൂല് മാത്രം മുറിച്ചു കൊടുക്കുക. സ്വന്തം ടോപ്പുകളിൽ പരീക്ഷിക്കുക കേട്ടോ, വല്ലവരുടെയും കയ്യിൽ നിന്ന് അടി മേടിക്കല്ലേ. ഈ ഒരു പീസ് നമുക്ക് എടുത്തങ്ങ് മാറ്റാം. ഈ കാണുന്ന ഭാഗത്തുനിന്ന് ഇത്രയും മേളിലോട്ട് ഒരു 3 ഇഞ്ച് ഞാൻ സ്ലിറ്റ് ഒന്ന് കയറ്റി എടുക്കുന്നുണ്ട്. തുണിയിലിട്ടേക്കുന്ന അതേ തയ്യൽ നമുക്ക് വേണ്ടെടുത്ത് കൊണ്ടുവന്ന് നിർത്തി അവിടെ ഒരു മാർക്ക് ഉണ്ടാക്കുക. അതിനിപ്പുറത്തായിട്ട് സിസേഴ്സ് വെച്ച് ചെറിയൊരു കട്ട് കൊടുത്താൽ തുണി ഇതുപോലെ മാറിക്കിട്ടും. അകത്തോട്ട് മടക്കി വിടാൻ ഒരുപാട് തുണി കിട്ടത്തില്ല. അഡ്ജസ്റ്റ് ചെയ്ത് നമുക്കിതുപോലെ നീറ്റായിട്ട് തയ്ച്ചെടുക്കാം. ബോക്സ് ഷേപ്പിൽ ഇങ്ങനെ വേണം തയ്ച്ചെടുക്കാനായിട്ട്. ഇങ്ങനെയല്ല, തുണി തിരിച്ചിങ്ങനെ വെച്ചിട്ട് വേണം തയ്ക്കാനായിട്ട്. ദേ ആ തയ്യൽ ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ ജോയിൻ ചെയ്യുക. ഇവിടെ എത്തുമ്പോൾ സൂചി കുത്തി നിർത്തിയാൽ തുണി നമുക്കിങ്ങനെ തിരിച്ചെടുക്കാം. അതുപോലെ തന്നെ ഈ എൻഡിലെത്തുമ്പോൾ ബോക്സ് ഷേപ്പ് ആക്കാനായിട്ട് സൂചി കുത്തി നിർത്തി ഇങ്ങനെ ഓൾറെഡി ഉള്ള തയ്യലിനോട് ചേർത്ത് തയ്ച്ചു കഴിഞ്ഞാൽ it would be neat and clean. തുണിയുടെ ഒടിവ് വരുന്ന ഭാഗത്ത് ഒരു ലൈൻ ഉണ്ടാക്കി അവിടെ അളന്ന് ഹാഫ് എടുക്കുക. ആ ഹാഫിൻ്റെ വീണ്ടും ഹാഫ് ആക്കുക. ഒരു പോയിന്റ് ഇട്ടിട്ട് അത് നടുക്ക് നിർത്തി ഒരു 6 ഇഞ്ച് നീളത്തിൽ വരയ്ക്കുക. ഇനി ഈ സൈഡിൽ കൂടെ ചെറുതായിട്ട് ടക്കടിച്ചു കൊടുക്കുക. അറ്റത്തുനിന്ന് ചേർത്തും നടുക്ക് വരുമ്പോൾ ഇത്തിരി അകത്തിയും ഇതുപോലെ ടക്കടിച്ചെടുക്കാം. ഈ ഒരു പാൻറ്റിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ലേസ് വർക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. മേലെ എലാസ്റ്റിക്കുമാണ്, പക്ഷേ എനിക്കിതിന് നീളം കൂടുതലാണ്. മേളിലത്തെ എലാസ്റ്റിക്കും താഴത്തെ ലേസ് വർക്കും പോവാതിരിക്കാനായിട്ടുള്ള പരിപാടിയാണ്. പണ്ടത്തെ നമ്മുടെ പാൻറ്റിലൊക്കെ ഇതുപോലൊരു സ്റ്റിച്ച് വരില്ല, തുണിയുടെ അകത്തുനിന്ന് ദേ ഇത്രയും ഭാഗം എടുത്ത് അതേ കളറിലൊരു നൂല് വെച്ച് തയ്ച്ചു കൊടുത്താൽ ഇങ്ങനെ ഒരു അടയാളം കിടക്കുന്നേ ഉള്ളൂ. അത് നമ്മൾ മാത്രമേ കാണത്തുള്ളൂ. നീളം കുറഞ്ഞു കിട്ടും. അപ്പോൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേക്കുക. ഓൺലൈൻ പർച്ചേസ് ഒക്കെ നടത്തുന്നവർക്ക് ഉപകാരമായിരിക്കും. ബൈ.